നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണ BJP തിരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയത് 400 സീറ്റ് ലക്ഷ്യവുമായാണ്. അതിനാൽ തന്നെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിലും 400 സീറ്റ് നേടുമെന്ന് BJP ഉറച്ചു പറഞ്ഞിരുന്നു. എന്നാൽ പല സർവേകളും BJPക്ക് ഇത്തവണ പ്രതീക്ഷിച്ച അത്ര വിജയം നേടാൻ സാധിക്കില്ല എന്നാണ് പ്രവചിക്കുന്നത്. കണക്കുകൾ പ്രകാരം BJP പ്രതീക്ഷ വെക്കുന്ന മണ്ഡലങ്ങൾ പോലും കൈവിടുമെന്നാണ് വിലയിരുത്തുന്നത്. ഇപ്പോഴിതാ ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു രാജ്യത്ത്. പക്ഷേ 400-ൽ കൂടുതൽ സീറ്റ് നേടുമെന്ന BJPയുടെ അവകാശവാദം വോട്ടെടുപ്പിന്റെ ആദ്യ ദിനത്തിൽ തന്നെ പരാജയപ്പെട്ടെന്നാണ് RJD നേതാവ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ ആദ്യഘട്ട പോളിംഗ് നടന്ന 4 സീറ്റിലും മഹാഗഡ്ബന്ധൻ വിജയിക്കും. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ നടത്തിയ മീറ്റിംഗിൽ മികച്ച ഫീഡ്ബാക്കാണ് ലഭിച്ചത്. BJPയുടെ 400+ സിനിമ ആദ്യ ദിന പോളിംഗിൽ തന്നെ വലിയ പരാജയമാണെന്നും ബീഹാറിലെ ജനങ്ങൾ ബോധവാന്മാരാണെന്നും അവർ BJPയെ ഒരു പാഠം പഠിപ്പിക്കുമെന്നും തേജസ്വി യാദവ് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഒരു മത്സരവുമില്ലായിരുന്നു. ഇത്തവണ ബീഹാറിൽ ഞെട്ടിക്കുന്ന ഫലം പുറത്തുവരുമെന്ന് ഞങ്ങൾ നേരത്തെ നിരവധി തവണ പറഞ്ഞിരുന്നു. 2014-ലും 2019-ലും മോദി നടത്തിയ വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടില്ല. അവരുടെ പ്രസ്താവനകളും വ്യാജ വാഗ്ദാനങ്ങളും കേട്ട് ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. ബീഹാറിലെ പ്രത്യേക പദവിയും പ്രത്യേക പാക്കേജും നൽകുമെന്നാണ് തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതെന്നും തേജസ്വി യാദവ് പറഞ്ഞു. മഹാഗഡ്ബന്ധനും ഇന്ത്യ മുന്നണിയും ബീഹാറിൽ ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. തൊഴിലില്ലായ്മയാണ് ബീഹാറിലെ ഏറ്റവും വലിയ പ്രശ്നം. കൂടാതെ പണപ്പെരുപ്പം, ദാരിദ്ര്യം, നിക്ഷേപം എന്നിവയെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. ഇത്തവണ BJP വളരെ അസ്വസ്ഥരാണ്. ഭരണഘടനയെ ഇല്ലാതാക്കുമെന്നാണ് അവർ പറയുന്നത്. ഭരണഘടനയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ സ്വയം നശിക്കുമെന്നും തേജസ്വി പറഞ്ഞു. ജാമുയ്, നവാദ, ഗയ, ഔറംഗാബാദ് എന്നീ 4 മണ്ഡലങ്ങളിലാണ് ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. 48.88% പോളിംഗ് രേഖപ്പെടുത്തിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ആകെയുള്ള 40 സീറ്റിൽ 39ഉം BJP നയിക്കുന്ന NDA സഖ്യമാണ് നേടിയിരുന്നത്. മഹാഗഡ്ബന്ധന് ഒരു സീറ്റ് മാത്രമാണ് നേടാനായത്. എന്നാൽ ഇത്തവണ ഇവിടെ BJPയെ താഴെ ഇറക്കുമെന്നാണ് ഒറ്റക്കെട്ടായ പ്രതിപക്ഷം പറയുന്നത്. ഇന്ത്യാ സഖ്യം സീറ്റുകൾ തൂത്തുവാരുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അത് നടപ്പിലാക്കുമെന്നാണ് ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നതും. എന്തായാലും എന്താകും ജനങ്ങളുടെ തീരുമാനമെന്നത് ജൂൺ 4-ന് കണ്ടറിയാം.